Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. സ്ത്രീകളുടെ സുരക്ഷയും ശാക്തീകരണവും ലക്ഷ്യമിട്ടിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രധാന ഇന്ത്യയിലെ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന ദൗത്യത്തിന്റെ പേരെന്താണ്? മിഷൻ ശക്തി എന്നാണ്. എന്താണ്? Mission Shakti. Pact for the Future എന്നറിയപ്പെടുന്ന ഒരു നയപ്രമേയം അംഗീകരിച്ചത് ഏത് ലോക സംഘടനയാണ്? യു എൻ ജനറൽ അസംബ്ലിയാണ്. പാക്ട് ഫോർ the future എന്നറിയപ്പെടുന്ന ആ നയപ്രമേയം അംഗീകരിച്ച ലോക സംഘടന യു എൻ ജനറൽ അസംബ്ലിയാണ്. നാഷണൽ ഹാൻഡ്ലൂം ഡേ എന്നാണ്? ഓഗസ്റ്റ് ഏഴ്. നാഷണൽ ഹാൻഡ്ലൂം ഡേ ഓഗസ്റ്റ് ഏഴാണ്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ആയിരത്തി ഇരുന്നൂറിൽ താഴെ മാത്രം വോട്ടർമാരെ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ആയിരത്തി ഇരുന്നൂറിൽ താഴെ മാത്രം വോട്ടർമാരെ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ബീഹാറാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ റോൾ ഓൺ റോൾ ഓഫ് കടത്ത് സർവീസ് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ റോൾ ഓൺ റോൾ ഓഫ് കടത്ത് സർവീസ് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഗോവയിലാണ്. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ പ്രതിരോധ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഉച്ചകോടിക്ക് വിളിക്കുന്ന പേരാണ് ഇൻഡസ് എക്സ് ഉച്ചകോടി? India America. ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഉച്ചകോടിക്കാണ് നമ്മൾ ഇൻഡസ് എക്സ് ഉച്ചകോടി എന്ന് വിളിക്കുന്നത്? ഏതൊക്കെ രാജ്യമാണ്? India, America. പെൻഷൻകാരെയും വയോധികരെയും അവരുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുന്നതിന് വേണ്ടി പ്രോജക്റ്റ് നമൻ എന്ന് പറയുന്ന ഒരു പദ്ധതി ആരംഭിച്ചത് ഏത് സേനാ വിഭാഗമാണ്? കരസേന. പെൻഷൻകാര്, വയോധികര്, അവരുടെ കുടുംബം എന്നിവരെ പിന്തുണയ്ക്കാൻ പ്രോജക്റ്റ് നമൻ ആരംഭിച്ച കര വിഭാഗത്തിന്റെ സേനാ വിഭാഗത്തിന്റെ പേരെന്താണ്? കരസേന എന്നാണ് കേട്ടോ. ഇന്ത്യയിൽ എവിടെയാണ് ഹ്യൂമൻ ഔട്ടർ പ്ലാനറ്ററി എക്സ്പ്ലോറേഷൻ അഥവാ ഹോപ്പ് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? ലഡാക്ക്. ഇന്ത്യയിൽ എവിടെയാണ് ഹ്യൂമൻ ഔട്ടർ പ്ലാനറ്ററി എക്സ്പ്ലോറേഷൻ അഥവാ ഹോപ്പ് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? ലഡാക്കിലാണ്. പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ ഡൈവിംഗ് സപ്പോർട്ട് നൗകയാണ് I N S Nistar. പൂർണ്ണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ ഡൈവിംഗ് സപ്പോർട്ട് നൗകയാണ് I N S Nistar. National Waterway fifty seven N W fifty seven പ്രവർത്തനക്ഷമമായ കോപ്പിലി നദി ഏത് സംസ്ഥാനത്താണ്? അസമിലാണ്. National Waterway fifty seven പ്രവർത്തനക്ഷമമായ കോപ്പിലി നദി ഏത് സംസ്ഥാനത്താണ്? അസമിലാണ്. ഏത് രാജ്യവുമായാണ് ഇന്ത്യ ഗ്രീൻ അമോണിയ എക്സ്പോർട്ട് എഗ്രിമെന്റിൽ ഒപ്പിട്ടത്? ജപ്പാൻ. ഏത് രാജ്യവുമായാണ് ഇന്ത്യ ഗ്രീൻ അമോണിയ എക്സ്പോർട്ട് എഗ്രിമെന്റിൽ ഒപ്പിട്ടത്? ജപ്പാൻ. ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയതിന്റെ സ്മരണാർത്ഥം സെപ്റ്റംബർ പതിനേഴ് പ്രജാപാലന ദിനമായി ആചരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? ഏത് സംസ്ഥാനമാണ്?
തെലങ്കാന. ഹൈദരാബാദിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയതിന്റെ സ്മരണാർത്ഥം സെപ്റ്റംബർ പതിനേഴ് പ്രജാപാലന ദിനമായി ആചരിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? തെലങ്കാനയാണ്. നെക്സ്റ്റ് വൺ, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിക്കപ്പെട്ട കായിക താരം ഏതാണ്? മനു ബാക്കർ. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിക്കപ്പെട്ട കായിക താരം ഏതാണ്? മനു ബാക്കർ ആണ്. നാരീശക്തി വന്ദൻ അധിനിയത്തിലൂടെ ലോക്സഭയിലെ എത്ര ശതമാനം സീറ്റുകളാണ് വനിതകൾക്ക് സംവരണം ചെയ്തത്? മുപ്പത്തിമൂന്ന് ശതമാനം. നാരീശക്തി വന്ദൻ അധിനിയത്തിലൂടെ ലോക്സഭയില് എത്ര ശതമാനം സീറ്റുകളാണ് വനിതകൾക്ക് സംവരണം ചെയ്തത്? മുപ്പത്തി മൂന്ന് ശതമാനം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യൂത്ത് സ്പിരിച്വൽ ഉച്ചകോടി എവിടെയാ നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യൂത്ത് സ്പിരിച്വൽ ഉച്ചകോടി നടന്നത് വാരണാസിയിലാണ്. എവിടെയാ നടന്നത്? വാരണാസിയിലാണ്. കടുവകളുടെ നീക്കങ്ങൾ ഗ്രാമീണരെ അറിയിക്കുന്നതിനായി ലൗഡ് സ്പീക്കറുകൾ അതിർത്തി പ്രദേശങ്ങളിൽ സ്ഥാപിച്ച തഡോബ ആന്ധരി കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. കടുവകളുടെ നീക്കങ്ങൾ ഗ്രാമീണരെ അറിയിക്കാനായിട്ട് ലൗഡ് സ്പീക്കറുകൾ അതിർത്തി പ്രദേശങ്ങളിൽ സ്ഥാപിച്ച തഡോബ ആന്തരി കടുവ സങ്കേതം ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഗെയിംസ് നടക്കുന്നത് ഏത് രാജ്യത്താണ്? ചൈന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് ഗെയിംസ് നടക്കുന്നത് എവിടെയാണ്? ചൈനയിലാണ്. ഇന്ത്യൻ റെയിൽവേ ഏർപ്പെടുത്തിയ തീം ബേസ്ഡ് ടൂറിസ്റ്റ് സർക്യൂട്ട് ട്രെയിനുകൾ ഏതൊക്കെയാണ്? ഏതാണ്? ഭാരത് ഗൗരവ് ട്രെയിൻ ആണ്. ഇന്ത്യൻ റെയിൽവേ ഏർപ്പെടുത്തിയ theme based tourist circuit train ഏതാണ്? ഭാരത് ഗൗരവ് ട്രെയിൻ ആണ്. ഏതാണ് അതിന്റെ പേര്? ഭാരത് ഗൗരവ് ട്രെയിൻ ആണ്. അടുത്തത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ അവയവദാനങ്ങൾ നടന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തെലങ്കാന. കേന്ദ്ര സംസ്ഥാന സോറി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ അവയവദാനങ്ങൾ ഏത് സംസ്ഥാനത്താണ് നടന്നത്? തെലങ്കാനയിലാണെന്ന് മനസ്സിലാക്കാം. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭാ മന്ദിരം എവിടത്തേതാണ്? ഡൽഹി. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭാ മന്ദിരം നിയമസഭാ മന്ദിരം എവിടത്തേതാണ്? ഡൽഹിയിലെയാണ്. അടുത്ത Phenome India National Biobank സ്ഥാപിച്ചത് എവിടെയാണ്? Delhi. Phenome India National Biobank സ്ഥാപിച്ചത് എവിടെയാണ്? ഡൽഹിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മേക്ക് ഇൻ ഇന്ത്യയുടെ megawatt green hydrogen plant commission ചെയ്തത് എവിടെയാണ്? കാണ്ഡല തുറമുഖത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ മേക്ക് ഇൻ ഇന്ത്യയുടെ megawatt green hydrogen plant commission ചെയ്തത് എവിടെയാണ്? കാണ്ട്ല തുറമുഖത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കണക്കുകൾ പ്രകാരം ലോകത്തെ മത്സ്യ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനം. വേൾഡിലെ മത്സ്യ ഉൽപാദനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കണക്കുകൾ പ്രകാരം വേൾഡിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കണേ. അടുത്തത് നമോ ഡ്രോൺ ദീദി യോജന നടപ്പാക്കുന്നത് ഏത് മേഖലയിലാണ്? കൃഷി.
നമോ ഡ്രോൺ ദീദി യോജന നടപ്പാക്കുന്നത് ഏത് മേഖലയിലാണ്? കൃഷിയിലാണ്. പശ്ചിമേഷ്യയിലെ ഗാസ മുനമ്പും ഏത് രാജ്യവുമായുള്ള അതിർത്തിയിലാണ് ഫിലാഡൽഫി കോറിഡോർ സ്ഥിതി ചെയ്യുന്നത്? ഈജിപ്ത്. പശ്ചിമേഷ്യയിലെ ഗാസ മുനമ്പും ഏത് രാജ്യവുമായുള്ള അതിർത്തിയിലാണ് ഫിലാഡൽഫി കോറിഡോർ സ്ഥിതി ചെയ്യുന്നത്? ഈജിപ്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുഖനിയായ അറ്റക്കാമ സാൾട്ട് ഫ്ലാറ്റ് ഏത് രാജ്യത്താണ്? ചിലി. ലോകത്തെ ഏറ്റവും വലിയ ഉപ്പുഖനിയായ അറ്റക്കാമ സാൾട്ട് ഫ്ലാറ്റ് ഏത് രാജ്യത്താണ്? ചിലിയിലാണ്. ജയിലിലെ അന്തേവാസികൾ തയ്യാറാക്കിയ അലങ്കാര മത്സ്യത്തോട്ടം അവതരിപ്പിച്ച ഇന്ത്യൻ നഗരം ഏതാണ്? മാംഗ്ലൂരു. ജയിലിലെ അന്തേവാസികൾ തയ്യാറാക്കിയ അലങ്കാര സസ്യത്തോട്ടം, ജയിലിലെ അന്തേവാസികൾ തയ്യാറാക്കിയ അലങ്കാര സസ്യത്തോട്ടം അവതരിപ്പിച്ച ഇന്ത്യൻ നഗരം ഏതാണ്? മാംഗ്ലൂരാണ്. ഇന്ത്യയിലെ ഏത് വിമാനത്താവളത്തിനാണ് ഏത് വിമാനത്താവളത്തിന്റെ പുതിയ പേരാണ് ജഗദ്ഗുരു സന്ത തുക്കാറാം മഹാരാജ എയർപോർട്ട്? പൂനെ വിമാനത്താവളം. ഇന്ത്യയിലെ ഏത് വിമാനത്താവളത്തിനാണ് പുതിയൊരു പേര് നൽകിയിരിക്കുന്നത്? ഏത് പേര്? ജഗദ്ഗുരു സന്ത തുക്കാറാം മഹാരാജ എയർപോർട്ട്. ഏത് വിമാനത്താവളത്തിനാ? പൂനെ വിമാനത്താവളം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബഡ്ജറ്റിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരു അധ്യായം അവതരിപ്പിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്? അഹമ്മദാബാദ് municipal corporation. ഇന്ത്യയിൽ ആദ്യമായി ബഡ്ജറ്റിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരധ്യായം അവതരിപ്പിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണ്? അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളപ്പോ ഇന്ന് ഒരു മുപ്പത് ക്വസ്റ്റ്യൻ ആണ് കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിച്ചത്. അപ്പൊ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിൽ ഇപ്പൊ ഇന്നലെ ഓണായിരുന്നു, ഇന്നലെയും നമ്മളൊരു പത്ത് പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ പഠിച്ചു കേട്ടോ. അപ്പൊ കറണ്ട് അഫയേഴ്സ് ആഴ്ചയിൽ നമ്മളിങ്ങനെ ഒരു ക്ലാസ് വെച്ചാ ചെയ്യാറ്. ഇന്നലെ ഓണായതുകൊണ്ട് പുതിയ വേറൊരു ടോപ്പിക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കറണ്ട് അഫയേഴ്സ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിച്ചു പോകുമ്പോൾ പരീക്ഷയ്ക്ക് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കറണ്ട് അഫയേഴ്സിനെ ഫേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടാച്ച ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.